വർക്കലയിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ശ്രീക്കുട്ടിയെവെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുകയാണ്. ഷീജ, ഏതായാലും ആഴ്ചകൾക്ക് ശേഷമുള്ള ആശങ്ക ഒഴിയുകയാണ്. ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എന്താണ് ആശുപത്രിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
സുജി, തീർച്ചയായും ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കണ്ട ഒരു സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുള്ളത്. പക്ഷേ ഐ സിയുവിൽ തന്നെയാണ് ചികിത്സയിൽ തുടരുന്നത്. കാര്യമായ ഒരു പെട്ടെന്നുള്ളൊരു പുരോഗതി അത് ശ്രീക്കുട്ടിയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ആ നിലവിൽ സ്വന്തം നിലയ്ക്ക് ശ്വാസമെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. പക്ഷേ ഐ സിയുവിൽ തുടരേണ്ടി വരും, ചികിത്സയിൽ തുടരേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് മെഡിക്കൽ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പ്രത്യേക മെഡിക്കൽ ബോർഡ് കൃത്യമായ രീതിയിൽ തന്നെ എല്ലാ ദിവസവും ആരോഗ്യസ്ഥിതി വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
മറ്റ് അന്ന് തലച്ചോറിനടക്കം ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ഇരുപത്തിയൊന്ന് പരിക്കുകളാണെന്ന് ഈ ശ്രീക്കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. എങ്ങനെയാണ് ആന്തരിക അവയവങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ വിദഗ്ധർ നൽകുന്ന വിവരം?
അതായത് ചികിത്സിക്കുന്ന ഡോക്ടർമാർ, ശ്രീക്കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ വ്യക്തമാക്കുന്നത് നിലവിൽ ശ്രീക്കുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് ആ അതികഠിനമായ വേദന സഹിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത്രത്തോളം ആ പരിക്ക് ശ്രീക്കുട്ടിക്ക് പറ്റിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ പൂർണ്ണമായും ആ ബോധാവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുവാനും സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ശ്രീക്കുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ചികിത്സിക്കുന്ന ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് അവർ പെട്ടെന്നുള്ളൊരു പുരോഗതി അത് ശ്രീക്കുട്ടിയുടെ ആരോഗ്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം പറയുന്നത്. ചികിത്സ അത് കൃത്യമായ രീതിയിൽ നൽകി മുന്നോട്ട് പോകുക, ആ രീതിയിൽ വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഉണ്ടായതുപോലെയുള്ള നേരിയ പുരോഗതികൾ കാണാനുള്ള ഒരു സാധ്യതയാണ് നിലവിലിപ്പോൾ ശ്രീക്കുട്ടിയുടെ കാര്യത്തിൽ ഈ മെഡിക്കൽ സംഘം പ്രതീക്ഷിക്കുന്നത്.